ജിസേല് ഭയങ്കര കരച്ചിലും ബഹളവും കാര്യം എന്തറിയാമോ ജിസേലിന്റെ മേക്കപ്പും പെട്ടിയും എല്ലാം കയ്യിലുണ്ട് പക്ഷെ എല്ലാം പോയി ഇനി എല്ലാം തിരിച്ചു കൊടുക്കണം എനിക്ക് പറ്റത്തില്ല എനിക്ക് മലയാളം അറിയത്തില്ല നിങ്ങൾ മനഃപ്പൂർവ്വം എന്നെ ചതിച്ചതാണ് എല്ലാവരും ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്തു എനിക്ക് വോട്ട് ചെയ്തില്ല നിങ്ങളുടെ ഫേവറീസം നിങ്ങൾക്ക് കുശുമ്പാണ് എന്നോട് എന്നോട് കുശുംബാണ് എന്നൊക്കെയാണ് ജിസേല് പറയുന്നത് എന്താണ് സംഭവം സ്റ്റാറിന്റെ ബാഡ്ജുള്ള മൂന്ന് പേരാണ് ഇപ്പൊ കയ്യിലുള്ളത് ആര്യനും ആര്യൻ്റെ നിവീൻ മോട്ടിച്ചായിരുന്നു പക്ഷെ തിരിച്ചു കിട്ടി നിവീൻ അതൊക്കെ തുറന്നു പറഞ്ഞു ആര്യൻ ജിസൈൽ ആദിലാനൂറ ഇവർക്ക് മൂന്ന് പേർക്കും ഇവരുടെ പെട്ടി അവരുടെ കയ്യിൽ തന്നെ ബിഗ് ബോസ് കൊടുത്തു സ്റ്റാർ ഉള്ളത് അവരുടെ ഡ്രസ്സ് കമ്മല് മാല മേക്കപ്പ് എല്ലാ സംഭവങ്ങളും അവരുടെ കയ്യിലുണ്ട് ബാക്കി ആർക്കും ഇപ്പം ഇട്ടേക്കുന്ന ഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം ബിഗ് ബോസ് കൊടുത്തതാണ് ഒരു ലിപ്സ്റ്റിക്ക് പോലും ആരും അവിടെ ഇട്ടിട്ടില്ല ഒരു പെർഫ്യൂമിന്റെ തരി പോലും ബാക്കി ആരുടെ മേടിച്ചടിച്ചാൽ പണി കിട്ടും അങ്ങനെയാണ് ഇപ്പം അത്ര ഇതായിട്ടാണ് നിൽക്കുന്നത് അവിടെ തീമ് അല്ലേ അപ്പം ബിഗ് ബോസ് ഒരു അവസരം കൊടുക്കുകയാണ് അതായത് വാക്ക് പോര് ഒരു ഡിബേറ്റിലൂടെ ഈ മൂന്ന് പേരുടെയും കയ്യിലിരിക്കുന്ന ബാഡ്ജ് സ്വന്തമാക്കാൻ പറ്റും അതെ അതിനാണ് വാക്പോര് നടത്തിയത് അത് മോർണിംഗ് ആക്ടിവിറ്റിയിലാണ് അത് നടത്തിയത് അതായത് ഈ മൂന്ന് പേരോടും നിങ്ങൾ ഡിബേറ്റ് ചെയ്യാം അതായത് വീട്ടുകാർക്ക് മൂന്ന് പേരെ തിരഞ്ഞെടുക്കാം ഈ മൂന്ന് പേർക്കെതിരായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ആദ്യം സ്റ്റാർ ബാഡ് കയ്യിലുള്ളവർ താങ്കൾ എന്തുകൊണ്ട് ഇത് അർഹിക്കുന്നു എന്ന് പറയണം എന്നിട്ട് ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അതിനെക്കാട്ടിയും താങ്കൾ ഇത് അർഹിക്കുന്നുണ്ട് എന്നുള്ളത് അത് ഡിബേറ്റ് ചെയ്യണം രണ്ടര മിനിറ്റ് ആണ് ഒരാൾക്ക് കിട്ടുന്നത് ബസർ ടു ബസർ ടാസ്ക് ആണ് ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂർ നിങ്ങൾക്ക് പെട്ടി കിട്ടും നിങ്ങളുടെ കയ്യിൽ ബാക്കി ചിലപ്പോൾ ബിഗ് ബോസിന് തോന്നും പോലെ ഓക്കെ അപ്പോ ഇത് വിജയിനെ നിശ്ചയിക്കുന്നത് വീട്ടുകാരാണ് അപ്പം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റനാണ് ഇതെല്ലാം ചെയ്യേണ്ടത് അപ്പൊ അനീഷ് വന്നിട്ട് പറയാണ് ആർക്കൊക്കെ എതിരെ ഇവർക്കെതിരെ മത്സരിക്കണം അപ്പോൾ എല്ലാവരും കൈ ബുക്കി കേട്ടോ എല്ലാവരും നമുക്ക് കാര്യം പെട്ടി കിട്ടുമല്ലോ എല്ലാവരും അപ്പോൾ അനീഷ് ആർക്കൊക്കെ മത്സരിക്കേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മൂന്ന് പേര് മാത്രം ഷാരികയ്ക്ക് മത്സരിക്കേണ്ട ബിൻസിക്ക് മത്സരിക്കേണ്ട പിന്നെ വേറെ ആർക്കോ മത്സരിക്കേണ്ട എന്നാൽ പിന്നെ നിങ്ങൾ മത്സരിക്കാത്തത് തീരുമാനിക്കുക ആര് പോണം എന്നുള്ളത് ഇവരിൽ അങ്ങനെ അവർ മൂന്നും കൂടെ ആദ്യം ഷാരികനെ തിരഞ്ഞെടുക്കുന്നു പിന്നെ ഒനീലിനെ തിരഞ്ഞെടുക്കുന്നു പിന്നെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ നിവീനെ തിരഞ്ഞെടുക്കുന്നു അങ്ങനെ മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നു പക്ഷെ അത് ബാക്കിയുള്ളവർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല രഞ്ജിത്തൊക്കെ ചോദിക്കുന്നത് നമ്മൾ തിരഞ്ഞെടുക്കണ്ടേ നമുക്ക് പോകണമെന്നുണ്ട് എനിക്ക് പോകണമെന്നുണ്ട് ഇവർക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും അപ്പം ഉള്ള എല്ലാവരും കൂടെ കൈപൊക്കി ഈ കൈ കൊണ്ട് അനീഷ് അത് തെരഞ്ഞെടുപ്പിച്ചു അങ്ങനെ ഇനി ഇവർ ആർക്കൊക്കെ എതിരെ മത്സരിക്കണം ഷാരിഖ ആദിലൻ ആദിലന്നൂറക്കെതിരെ മത്സരിക്കും ഡിബേറ്റ് ചെയ്യും ഒനിൽ ആര്യനെതിരെ ഡിബേറ്റ് ചെയ്യും നിവീൻ ജിസേലിനെതിരെ ഡിബേറ്റ് ചെയ്യും അങ്ങനെ എല്ലാവരും റെഡിയാണ് പുറത്ത് ഗാർഡൻ ഏരിയയിൽ വച്ചിട്ടാണ് ഭയങ്കര വെയിൽ കേട്ടോ എല്ലാവരും തലയെക്കൂടെ പൊതിഞ്ഞൊക്കെ ഇരിക്കുന്നത് നോർമലി ബിഗ് ബോസ് സമ്മതിക്കത്തില്ല ഇങ്ങനെ ഈ അവര് ബെഡ്ഷീറ്റൊക്കെ കൊണ്ട് തലയിൽ പൊതിയുന്നുണ്ട് സോ അത് വൃത്തി ഒരു വൃത്തിയേടാണല്ലോ ഷോട്ടിൽ അപ്പോൾ സാധാരണ ചില ഞാൻ വിചാരിച്ചു ഇപ്പോൾ ബിഗ് ബോസ് പറയും കൊണ്ടുവെക്കാനെന്ന് പക്ഷേ ബിഗ് ബോസ് അതൊന്നും ചെ പറഞ്ഞില്ല കേട്ടോ ഭയങ്കര വെയിൽ കുത്തിച്ചൊരിഞ്ഞ വെയിൽ കേട്ടോ അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാര്യം അത് ബിഗ് ബോസ് പറയും നിങ്ങൾ കൊണ്ട് വെക്കും കാര്യം വൃത്തിയേടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ മെത്തേക്കെ കൊണ്ട് തലയുടെ മുകളിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഷോട്ടിന് തന്നെ കാണാൻ കാണാനൊരു വൃത്തിയേടായിരിക്കും അപ്പോൾ ഉടനെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഷാനവാസും അനീഷും തമ്മിലൊരു എൻ്റെ മേയെ തൊട്ടേനും പിടിച്ചേനും കാർഡാണ് കേട്ടോ മെഡിസിൻ കാർഡ് ഷാനവാസ് അപ്പം എവിടെ ഷാനവാസ് ഓക്കെ ഷാനവാസ് പലതരത്തിൽ ഹെൽത്തിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് മെഡിസിൻ കാർഡ് എടുക്കുന്നുണ്ട് എന്ന് അനീഷ് പറയുന്നുണ്ട് അപ്പോൾ ഷാനവാസ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അനീഷിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട് കോപ്പിനെ വർത്താനം പറയരുത് കേട്ടല്ലോ മിണ്ടരുത് ഞാൻ എൻ്റെ ഹെൽത്തിൻ്റെ കാര്യമാണ് പറഞ്ഞതെന്നൊക്കെ പോയിട്ട് അനീഷിനോട് മത്സരിക്കുക അനീഷിനോട് ദേഷ്യപ്പെടുന്നുണ്ട് ടോസ് ഇട്ടിട്ടാണ് തീരുമാനിക്കുന്നത് ടോസ് ഇടുന്നുണ്ട് അപ്പോൾ ആദ്യം നിവീനും ഗെസ് ജിസേലും തമ്മിലാണ് ജിസേൽ ആദ്യം സംസാരിക്കുന്നുണ്ട് ജിസേൽ അധികം ഒന്നും പറയുന്നില്ല കുറച്ച് ഷോർട്ടായിട്ടാണ് പറയുന്നത് ഞാൻ ബാഡ്ജിന് വേണ്ടിയിട്ടാണ് ഇത്രയും സാക്രിഫൈസ് ചെയ്തത് കൈയും കാലിലേക്കും മുറിവൊക്കെ കണ്ടോ നിവീൻ ഒരു ഫൈറ്റും ചെയ്തിട്ടില്ല ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഞാൻ ടാസ്കിൽ കൊടുത്തു ഓക്കെ മൂന്ന് ആൾക്കാരോട് ഫൈറ്റ് ചെയ്തു പിന്നെ അപ്പം പിന്നെ അത്രേ ഉള്ളൂ രണ്ടര മിനിറ്റ് ജിസേൽ ഏകദേശം ഒരു ഒരു രണ്ട് മിനിറ്റ് സംസാ രണ്ട് മിനിറ്റല്ല സോറി ഒരു കുറച്ച് സെക്കൻഡുകൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ പിന്നെയും കുറേ സമയം ഉണ്ടായിരുന്നു പക്ഷേ നിവീൻ വന്നപ്പോൾ ും ചോരകളും പാടുകളും കാണിച്ച് ആരും ചോരക്കാട് ഇറക്കരുത് അതായത് ചോരക്കാട് ജിസേൽ ഇറക്കി എന്നാണ് നിവീൻ പറയുന്നത് ആര്യൻ്റെ ഞാൻ മോഷ്ടിച്ചത് വേറൊന്നും കൊണ്ടല്ല ഇത് സമ്മതിച്ചു കേട്ടോ ആര്യൻ്റെത് നിവീൻ മോഷ്ടിച്ചത് നിവീൻ സമ്മതിച്ച് എന്നിട്ട് ആര്യനോട് പറഞ്ഞു ഇനി ഞാൻ ഒരിക്കലും അത് ചെയ്യത്തില്ല അപ്പം ആര്യൻ പറഞ്ഞിട്ടുണ്ട് ഇനി നീ ചെയ്യരുത് എന്റെ ട്രസ്റ്റാണ് പോയത് ഒരിക്കലും നീ ഫ്രണ്ട്ഷിപ്പിന് ഇടയിൽ ഇത് ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു ടാസ്കിന് വരുന്നതിന് മുന്നേ അപ്പോൾ ഈ ടാസ്കിൽ നിവീൻ പറയുകയാണ് ഞാനിനി ഞാൻ അത്രയ്ക്ക് മോഷ്ടിക്കാനുള്ള കാരണമൊന്നും ഇല്ല എനിക്ക് ഈ ട്രസ്റ്റിന് നിൽക്കാൻ പറ്റത്തില്ല എനിക്ക് പറ്റില്ല ഞാനൊരു ഫാഷൻ കോറിയോഗ്രാഫർ ആണ് ഓക്കെ എനിക്ക് നിങ്ങളെ നിങ്ങളെക്കാട്ടി മേക്കപ്പ് ചെയ്ത് റാം പാക്ക് ചെയ്യാൻ എനിക്ക് അറിയാം നോക്കിക്കോ ഞാൻ ഹൈ ഹീൽസിൽ റാം പാക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം ഓക്കെ ഒരു എനിക്ക് എനിക്കൊരു ബാഡ്ജ് പോലും ദാ ഈ ജിസേലുണ്ടല്ലോ ഒരു ബാഡ്ജ് പോലും ദാ ആ കിട്ടിയ ബാഡ്ജ് പോലും ധരിച്ചിട്ടില്ല ആ സ്വന്തമായിട്ട് കിട്ടിയ ബാഡ്ജിന് വില പോലും കൊടുക്കുന്നില്ല സോ നിവിൻ്റെ അടുത്ത് കുറേ പോയിന്റ്സ് പോയിൻസ് ഉണ്ടായിരുന്നു സോ നിവീൻ തന്നെയാണ് അവർ സ്കോർ ചെയ്തത് അത് കഴിഞ്ഞ് ഷാരിക ആതിലേ ഞൂറും ശാരിക കുറേ ഒരുപാട് പൈസ മുടക്കിയിട്ടാണ് ഞാൻ വന്നത് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു ആതിലെയും നൂറേയും മൽപ്പിടുത്തം നടത്തി കൈയൊക്കെ പോയി പക്ഷേ എൻ്റെ കൈയും കൂടെ പോയി അതിൽ ബാഡ്ജ് ഇപ്പോഴും അവർ ധരിക്കുന്നില്ലായിരുന്നു ഇപ്പോഴാണ് ധരിച്ചത് വലിയ വിലയൊന്നുമില്ല കുറച്ച് പോയിന്റ്സേ ഷാരിക പറഞ്ഞുള്ളൂ പക്ഷേ ആതിലെയും നൂറയും കുറേ കൂടുതൽ സംസാരിച്ചു കേട്ടോ ഒട്ടും ശാരിക എഫോർട്ട് ഇട്ടില്ല ടാസ്ക്കിലൊന്നും ചെയ്തിട്ടില്ല പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ആതിലെ സംസാരിച്ചു അത് കഴിഞ്ഞിട്ട് ഒനിയിലും ആരിനും അതിൽ ഒനിയിൽ ഇരുപത് പേർക്കുള്ള ഭക്ഷണമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് സോ ഞാനത് ഡിസർവ് ചെയ്തു പിന്നെ ഞാൻ ലാസ്റ്റ് കഴിക്കാറുള്ളൂ എൻ്റെ ടീമിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് ഇവിടെ ആര്യൻ സ്വന്തം ടീമിന് വേണ്ടി നിന്നിട്ടില്ല സ്വന്തം ടീമിന് വേണ്ടി ചതിക്കുകയാണ് ചെയ്തത് ഇരുപത് പേരെ എനിക്ക് ഹാപ്പിയാക്കാൻ സാധിച്ചു ഞാൻ സെൽഫ് അബ്സെസ്ഡ് ആളാണ് ആ ആര്യൻ എന്നൊക്കെ പറയുന്നുണ്ട് ആര്യൻ ഇതിനെ ഓപ്പോസിറ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഒനിലിനെ കണ്ടിക്കുകയാണ് ചെയ്തത് അതായത് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ ബാത്റൂം കഴുകുന്നുണ്ട് ഇത് നിവീൻ അടിച്ചു മാറ്റിയതാണ് എൻ്റെ ഈ കാർഡ് പക്ഷെ ഞാൻ എത്രമാത്രം ഈ വീടിനിന്ന് നോക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല ഓരോ സ്ഥലവും ഞാൻ അരിച്ചു പറക്കി ബാഡ്ജിന് അത്ര ഞാൻ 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 ഈ ഫസ്റ്റ് ഫസ്റ്റ് ടാസ്ക് സെക്കൻഡിൽ ഇതിൽ അല്ല ബിഗ് ബോസ് എനിക്ക് വിളിച്ചു തന്നതല്ല ഈ ഈ ബാഡ്ജ് ഓക്കെ അക്ബർ എന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം ഞാൻ ടാസ്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് പിന്നെ ബാൻഡ് കളഞ്ഞു പോയപ്പോൾ എല്ലാരും പറഞ്ഞ് കുഴപ്പമില്ലാതെ പക്ഷെ എനിക്കത് ഉള്ള കാര്യമാണ് അങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു രജിത് രഞ്ജിത്ത് രഞ്ജിത്തിന് ദേഷ്യം ക്യാപ്റ്റൻ ആണെങ്കിൽ വായിക്കാനും അറിഞ്ഞുകൂടാസ്കിന് പോയ ആൾക്കാർക്ക് കളിക്കാനും അറിഞ്ഞുകൂടാ അങ്ങനെ തീരുമാനമെടുക്കാൻ വേണ്ടി വരെയാണ് വീട്ടുകാരെ തിരഞ്ഞെടുക്കുന്നത് നിവീന്നെയാണ് അങ്ങനെ നിവീൻ ജയിച്ചേക്കുന്നു അപ്പത്തൊട്ട് ജിസേലിനെ തുടങ്ങി എൻ്റെ അടുത്തൊന്നും എന്നും എൻ്റെ അടുത്ത് എല്ലാവർക്കും കുശുംബാണ് കുശുംബ് എനിക്ക് മേക്കപ്പ് ഇല്ലാണ്ട് നിൽക്കാൻ പറ്റില്ല മക്കളെ ജിസേലെ ഒരു കാര്യം പറയാനുണ്ട് ഞാനിപ്പോൾ നിങ്ങളോടാണ് പറയുന്നത് അവിടെയുള്ള സകല പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അവർ കൊണ്ടുവന്ന ഡ്രസ് ഇട്ട് അവര് ഡിസൈനറിനെ കൊണ്ട് തയ്പ്പിച്ച ഡ്രസ്സുകൾ അവർ കഷ്ടപ്പെട്ട് എല്ലാ ആക്സസറീസും മേക്കപ്പ് സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവരുടെ എല്ലാം പിടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട് അവരുടെ ആരുടെയും മുഖത്തൊരു മേക്കപ്പും ഇല്ല ഒന്നുമില്ല ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് അവര് നിൽക്കുന്നത് അവിടെ സോ എന്നിട്ടാണ് അവർ കളിക്കുന്നത് ഒരിപ്പം നമ്മൾ ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയിലാണ് അവർ നിൽക്കുന്നത് നമുക്കൊക്കെ ആണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ വേറെ നമ്മൾ എല്ലാവരും ഒരുങ്ങിയിട്ടാണ് നിൽക്കുന്നത് അപ്പോൾ അവിടെ ആ ഷോയിൽ നിൽക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കും ഒരു ലിപ്സ്റ്റിക് എങ്കിലും ഇടണ്ടേ ഒരു മാലയോ കമ്മലോ ഒന്നുമില്ല അപ്പം പിള്ളേർക്ക് സോ അവർ നിൽക്കുന്നില്ലേ അവിടെ അതേപോലെ താങ്കളും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം മനസ്സിലായില്ല ടാസ്കിൽ തോറ്റതുകൊണ്ടാണ് അല്ലെങ്കിൽ നിവിൻ്റെ അത്ര സംസാരിക്കാൻ പറ്റത് പറ്റാത്തത് കൊണ്ടാണ് ജിസേൽ അവിടെ ഇതായത് ജിസേൽ മോശമെന്നല്ല പക്ഷെ നിവീൻ ബെറ്റർ ആയിരുന്നു അതുകൊണ്ടാണ് നിവീനെ തെരഞ്ഞെടുത്തത് അതുകൊണ്ട് പിന്നെ മലയാളം ഭാഷ അറിയത്തില്ല എന്ന് പറയരുത് മലയാളം ഭാഷ ജിസേലിനറിയാം പക്ഷേ നമ്മുടെ അത്ര അറിയത്തില്ല കാര്യം നിങ്ങൾ യൂസ് ടു അല്ല യൂസ് ടു അല്ലാത്തതുകൊണ്ടാണ് അറിയത്തി നമുക്കാണെങ്കിലും ഹിന്ദി പോയി സംസാരിക്കാൻ പറ്റത്തില്ല അപ്പോൾ അപ്പം തൊട്ട് ജിസേൽ അവിടെ ഭയങ്കര ബഹളം എനിക്ക് മലയാളം ഭാഷ അറിയത്തില്ലെന്ന് അറിയത്തില്ലേ അറിയാം ഇത് മലയാളം ബിഗ് ബോസ് ആണെന്ന് അറിയത്തില്ലേ ഇത് മലയാളം ബിഗ് ബോസ് ആണ് ഇതിനകത്ത് ഡിബേറ്റുകൾ വരും അപ്പം എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും ജിസേലിന് ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് പോലും ജിസേലിന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട് പക്ഷേ നന്നായിട്ട് ടാസ്ക് ചെയ്തിട്ടുണ്ട് പക്ഷേ ഓപ്പോസിറ്റിൽ നിന്ന് ആൾ തങ്ങളെക്കാട്ടി കൂടുതൽ സംസാരിക്കുമ്പോൾ നമുക്ക് അവർക്കല്ലേ ഫേവർ ചെയ്യാൻ പറ്റത്തുള്ളൂ മനസ്സിലായില്ലേ നിങ്ങൾക്ക് കുശുമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബിക്കോസ് ബാക്കിയുള്ള എല്ലാവരും അവിടെ എല്ലാം സാക്രിഫൈസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് ജിസേലിനെ പോലെ തന്നെ പെൺകുട്ടികളുണ്ട് ഏറ്റവും പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിയുണ്ട് അവിടെ അവരൊക്കെ അവിടെ ഒന്നും മേക്കപ്പ് ഒന്നുമില്ല സാധാരണ വീട്ടിൽ നിൽക്കുന്ന പോലെയാണ് അവർ നിൽക്കുന്നത് ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ നമുക്ക് തന്നെ എന്ത് വിഷമം വരും ഇപ്പൊ ഞാൻ തന്നെ ക്യാമറയുടെ മുന്നിൽ മേക്കപ്പ് ഒന്നുമില്ല കമ്മലും ഇല്ല ഒന്നുമില്ല ഇല്ല വീട്ടിലുള്ള ഒരു നൈറ്റി എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് പ്രസന്റ് ചെയ്താൽ എന്തായിരിക്കും എനിക്ക് തന്നെ ഒരു വിഷമം വരില്ലേ അപ്പൊ അതുപോലെ അവർക്കും വിഷമം ഉണ്ടാവില്ല സോ എല്ലാവരെയും മനസ്സിലാക്കുക കുശുമ്പ് എന്ന് പറയാതിരിക്കുക ഇതൊരു ടാസ്ക് ആണ് അല്ലെ നമുക്ക് കുശുമ്പ് നമുക്ക് വിഷമം ഉണ്ടാവും ഓക്കെ അവക്ക് എല്ലാം ഉണ്ട് നമുക്കൊന്നും ഇല്ലല്ലോ പക്ഷെ ഇതാണ് തീം അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ബിഗ് ബോസിന്റെ ടാസ്ക് അത് കുറച്ച് കഴിയുമ്പോൾ മാറും കുറച്ച് കഴിയുമ്പോൾ ബിഗ് ബോസ് എല്ലാം കൊടുക്കും ഒരു വൺ മന്ത് ഒക്കെ കഴിയുമ്പോൾ അത് വൺ മന്ത് ഒന്നും ആവണ്ട ആവണ്ടട്ടോ എല്ലാം കൊടുക്കും അത് കറണ്ട് തീം അതാണ് അത് കഴിഞ്ഞു ഇതിനെക്കാട്ടി അപ്പുറമുള്ള ബിഗ് ബോസ്കള് കണ്ടതല്ലേ ജിസേല് എത്ര ബിഗ് ബോസ് ഇന്ത്യ സീസണുകളിലും രണ്ട് ദിവസം ഇട്ട ഡ്രസ്സാണ് ഇട്ടിരുന്നത് ഗ്രാൻഡ് ലൗഞ്ചിന് ഇട്ട ഡ്രസ്സ് അഴിച്ചു മാറ്റിയത് മൂ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ആ വലിയ പക്ര സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും വലിയ സാധനങ്ങളും രാജാവിൻ്റെ കിരീടമൊക്കെ വെച്ചിട്ട് രണ്ട് ദിവസം വീട്ടിൻ്റെ പുറത്ത് ഇരുന്നിട്ടുണ്ട് എല്ലാവരും ഓർമ്മയുണ്ടോ അത് ഒരു സീസണിൽ ഇരുന്നിട്ടുണ്ട് ഹെവൻ ആൻഡ് ഹെല്ലിൽ ഹെല്ലിനകത്ത് ഹെല്ലിലുള്ളവർക്ക് മറ്റേ വൃത്തികെട്ട ഡ്രസ്സാണ് ഒന്നുമില്ല അവർക്ക് അവർ മറ്റേ ഒരുമാതിരി മറ്റേ ജയിലിലുള്ള പാത്രം പോലത്തെ കഴിക്കുന്നത് സോ അങ്ങനെയുണ്ട് അപ്പം അത് ഫുൾ തീം അതായിരുന്നു അപ്പോൾ ഒന്ന് മറ്റേ ഇതിനകത്ത് മറ്റേ പഴയ പണ്ട് രാജാവിൻ്റെ കാലത്തുള്ള ജയിലു പോലത്തെ സംഭവമാണ് ഹെല്ലാ എത്രയോ ദിവസങ്ങൾ ആ ഹെല്ലിനകത്ത് കടന്നവരുണ്ട് അല്ലേ നേരെ ചോഭയ ഒന്നുമില്ല ഒരു വൃത്തി സ്ഥലത്ത് വൃത്തിരത പോലെ തോന്നുന്ന സ്ഥലത്ത് നിന്നവരുണ്ട് സോ ഇതെല്ലാം ടാസ്കിൻ്റെ ഒരു ഭാഗമാണ് സോ മേക്കപ്പും ഡ്രസ്സും അല്ലേ പോയുള്ളൂ നല്ല ഡ്രസ്സ് ബിഗ് ബോസിൽ തരും സോ അതിൽ ഭയങ്കര ഇതാവേണ്ട ആവശ്യം ജിസേലില്ല വിഷമിക്കേണ്ട ആവശ്യമില്ല ഡ്രസ്സും മേക്കപ്പും മാത്രമല്ല നമ്മളെന്താണെന്നുള്ളത് നമ്മൾ അല്ലാതെ കാണിച്ചു കൊടുക്കുക അത്രേ ഉള്ളൂ ജിസേലവിടെ ഇപ്പോഴും ഭയങ്കര ഭയങ്കര ബഹളം അയ്യോ ഭയങ്കര ഇപ്പോഴും അവിടെ ഭയങ്കര ബഹളം നടന്നു കൊടുക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കുശുമ്പാണ് എല്ലാവർക്കും അപ്പം ശാരിക പറഞ്ഞു ഇത് മലയാളം ബിഗ് ബോസ് ആണ് ഹേ അപ്പോൾ ഉടനെ തന്നെ ആ നിങ്ങളെപ്പോലെ ബലബലം സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ എനിക്ക് ബലബലം സംസാരിക്കാൻ പറ്റത്തില്ല ഞാൻ ഹിന്ദിയെ ഹം ഹിന്ദിയെ ഹേ ഓക്കേ നിങ്ങളൊന്ന് ഹിന്ദി സംസാരിച്ച് നോക്ക് അപ്പൊ കാണാം അപ്പൊ അഭി വന്നിട്ട് പറയണ അതിനിക്ക് ഹിന്ദി ബിഗ് ബോസ് അല്ലല്ലോ മലയാളം ബിഗ് ബോസ് അല്ലേ യാ നിങ്ങൾ ഹിന്ദിയിൽ പോയി ഒന്ന് സംസാരിക്കൂ അപ്പൊ കാണാമല്ലോ നിങ്ങൾക്ക് ഹിന്ദി അറിയാ പോയില്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഒരു വാക്ക് സംസാരിക്കാൻ പറ്റുമോ ഹിന്ദിയിൽ ഓക്കെ സംസാരിക്കൂ കാണട്ടെ ഞാൻ അപ്പത്തേക്ക് അഭി എനിക്ക് അറിയത്തില്ല എനിക്ക് ഹിന്ദി അറിയത്തില്ല ഞാൻ ഹിന്ദി ബിഗ് ബോസിനോട്ടും പോണില്ല ഇത് മലയാളം ബിഗ് ബോസ് ആണ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഉണ്ടല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് അനിക്കതൊന്നും അറിയേണ്ട എല്ലാവർക്കും അസൂയ നിങ്ങൾ മനഃപൂർവ്വമാണ് നിവിന്റെ വോട്ട് നിങ്ങളെയൊക്കെ ഫേവറിസമാണിത് ഇത് നിങ്ങളുടെ ഫേവറിസം ആണ് അത് എനിക്ക് പറയാനുള്ളൂ നിങ്ങൾ ഫേവറിസം കാണിക്കുന്നുണ്ട് സോ സോ എനിക്ക് മലയാളം അറിയില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ സോ ഞാൻ മേക്കപ്പ് ചെയ്തിരിക്കുന്നതിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ കിടന്ന് ഭയങ്കര ബഹളം കരച്ചത് കേട്ടാ അത് കഴിഞ്ഞിട്ട് ശാരികയും ആദിലേ നൂറയിലും ആദിലേ നൂറേനെയാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത് തീർച്ചയായിട്ടും അവരാണ് കൂടുതൽ പോയിന്റ്സ് പറഞ്ഞത് ഒനീലിനും ആര്യനിലും ആര്യനാണ് ജയിച്ചത് തീർച്ചയായിട്ടും ആര്യൻ ഒനീല് പറഞ്ഞ പോയിന്റിനെല്ലാം കൗണ്ടർ ചെയ്തിട്ടുണ്ട് അപ്പൊ ഒനീല് പറയാണ് ജയിച്ചില്ലെങ്കിലും ഞാൻ തോറ്റാലും ആ പുള്ളിക്കാരനാണ് ഡിസേർവിംഗ് അതെന്ത് വർത്തമാനം അങ്ങനെയല്ല ആര്യൻ നിങ്ങൾ പറഞ്ഞ സാധനത്തിനെ കണ്ടിച്ച് പറഞ്ഞതുകൊണ്ടാണ് ആര്യൻ അവിടെ ജയിച്ചത് അല്ലാതെ ആര്യൻ ഡിസേർവിംഗ് തന്നെയാണ് പണ്ട് അതുകൊണ്ടാണ് പുള്ളിക്കാരന് കിട്ടിയത് പക്ഷേ ആര്യൻ എന്താണോ നിങ്ങൾ സംസാരിച്ചത് അതിനെ കൗണ്ടർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് സോ അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു ഇൻസ്പെക്ഷൻ കൊടുക്കുകയാണ് എന്ത് ഇൻസ്പെക്ഷൻ ഇവിടെ എല്ലാവരുടെ സാധനങ്ങളും പിടിച്ചു വെച്ചിട്ടുണ്ട് പക്ഷേ ബാക്കി അതായത് ബാക്കിയുള്ള എന്താണ് ആരൊക്കെ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ അനീഷ് വന്നിട്ടാണ് ഇൻസ്പെക്ഷൻ അവർ സ്കെയിലൊക്കെ കൊടുത്തിട്ടുണ്ട് വെറുതെ ലുക്കിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് കണ്ടുപിടിക്കലാണ് ഇൻസ്പെക്ഷൻ അപ്പോൾ അനീഷാണ് ചെയ്യുന്നത് അപ്പോഴത്തേക്കും ഉടനെ തന്നെ അനീഷ് എല്ലാരോടും അനുവാദമില്ലാതെ എന്തെങ്കിലും നിങ്ങൾ എടുത്തിട്ടുണ്ടോ അനീഷ് നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത് കേട്ടോ ഇടയ്ക്ക് സ്വന്തമായിട്ട് എന്തൊക്കെയോ പ്രകടനങ്ങളൊക്കെ നടത്താൻ നോക്കി ബിഗ് ബോസ് പറഞ്ഞ് ഇത് നിങ്ങൾ പറയണ കാര്യം മാത്രം ചെയ്താൽ മതി അപ്പോൾ എല്ലാവരെയും കൈകൊട്ടൊക്കെ വിളിച്ച് മതി ശരത് പറയൂ നിങ്ങൾക്ക് സന്തോഷമല്ലേ സുഖമല്ലേ നിങ്ങൾ എന്തെങ്കിലും അനുവാദമില്ലാതെ വല്ലതും ഇട്ടിട്ടുണ്ടോ ഡേ തോളിന്ന് നിന്ന് കൈ ഇടുന്നേ ആദ്യം അപ്പാണി കൈ തോളിന്ന് തോളിൽ നിന്ന് ഒരു തോളിൽ കൈ ഇടല് ഓക്കേ ഒന്നും ഉപയോഗിച്ചിട്ടില്ല ആ കൈ കൊടുക്കൂ അടുത്ത് രേണു വരൂ നീ ആദ്യം എൻ്റെ പേര് പറയാം രേണു അല്ല രേണു അത് പറ ഞാൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ല ബിഗ് ബോസ് അത് എൻ്റെ ലിപ്സ്റ്റിക്ക് പിടിച്ച ശേഷം ഞാൻ ലിപ്സ്റ്റിക്ക് പോലും ഇടലില്ല അല്ലെങ്കിൽ രണ്ട് ചാക്കാണ് ഞാൻ ഇടുന്നത് അത് കഴിഞ്ഞിട്ട് ശൈത്യ എന്താണ് അന്നത്തെ ലിപ്സ്റ്റിക്കിന് ശേഷം ഞാൻ നിർത്തി ഞാൻ ഒന്നും ഉപയോഗിക്കില്ല ബിന്നി ആ നിങ്ങൾ കണ്ടുപിടിക്ക് നിങ്ങൾ കണ്ടുപിടിക്കുക ഞാൻ എന്താണ് ഉപേക്ഷിച്ചിട്ടുള്ളത് നിങ്ങൾ കണ്ടുപിടിക്ക് ഞാൻ അനുവാദമില്ലാതെ ഒരു സ്ത്രീയുടെ മണത്ത് പോലും ഞാൻ നോക്കാറില്ല ബിഗ് ബോസ് പക്ഷെ ഞാനിങ്ങനെ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഒരു കുഴപ്പവും അനീഷ് അനു പറഞ്ഞോളൂ എന്താണ് ചേട്ടാ എന്നെ നോക്കിയിട്ട് പറ ചേട്ടാ ഞാൻ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോയെന്ന് നോക്ക് ചേട്ടാ അപ്പം അനീഷ് നോക്കൂ കൈ കാണിക്കൂ അനീഷിനെ നോക്കുന്നതാണ് അനു ഞാൻ പിന്നെ ഒരു പെർഫ്യൂം മേടിച്ച് ഉപയോഗിച്ചു കേട്ടോ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ അത് കഴിഞ്ഞിട്ട് ഞാനൊരു സെലിബ്രേറ്റി ആണെന്നുള്ള വിചാരം നിർത്തുവാനു ഭൂമിയിൽ നിന്ന് താല ആകാശത്ത് ഭൂമിയിലേക്ക് താഴെ ഇറങ്ങുവാനു എന്നൊക്കെ പറയുന്നുണ്ട് അത് കഴിഞ്ഞ് ശാരിക ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടല്ലോ തൻ്റെ ഷോ ഇവിടെ കാണിക്കണ്ട അത് കഴിഞ്ഞ് ബിൻസി എന്ത് തോന്നുന്നു എനിക്ക് പലതും തോന്നുന്നുണ്ട് ആ തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഔട്ട് ആവേണ്ടി വരും എന്നൊക്കെ ബിൻസി പറയുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് റന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഞാൻ ഉപയോഗിച്ചിട്ടില്ല പിന്നെ ഒരു ശതമാനം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഷാനവാസ് ഇവിടത്തെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം എടുത്ത് അകത്ത് വെക്കണമെന്ന് സോ അകത്ത് വെക്കാത്ത സാധനങ്ങൾ ഉണ്ടാവണമല്ലോ അത് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്വം അല്ലേ എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഒനിൽ എനിക്ക് സ്വന്തമായിട്ട് ജട്ടി പോലും ഇല്ല എന്നിട്ടാണ് ഇനി ബാക്കിയുള്ളത് എടുക്കാൻ പോകുന്നത് അങ്ങനെ അപ്പാനും വന്നിട്ട് എനിക്കൊരു കാര്യം പറയാൻ ഞാൻ എന്തൊക്കെയോ രണ്ടു ദിവസം മുന്നേ അത് സമ്മതിക്കില്ല അനീഷ് എടുക്കല്ലേ ബിഗ് ബോസ് ഈ ഒരു കാര്യം എടുക്കരുത് ഇത് ഞാൻ ചോദിച്ച് കഴിഞ്ഞതാണ് അത് കഴിഞ്ഞാണ് ജിസേലിൻ്റെ പ്രകടനം ആരംഭിക്കുന്നത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രകടനം അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാ അടുത്ത വീഡിയോയ്ക്ക് വരാം അതുവരേക്കും ബൈ